നടിയെ ആക്രമിച്ച കേസിന്റെ വിധി നാളെ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. നാളുകൾ നീണ്ട വിചാരണയ്ക്കും സാക്ഷി വിസ്താരത്തിനും ശേഷമാണ് ജസ്റ്റിസ് ഹണി എം വർഗീസ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ച് വിധി പറയുന്നത്. നിരവധി മൊഴിമാറ്റങ്ങളും കൂറുമാറ്റവും നടന്ന കേസ് കൂടിയാണ് നടിയെ ആക്രമിച്ച കേസ്. അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, എട്ട് വർഷക്കാലം നീണ്ട വിചാരണ കാലയളവിനൊടുവിൽ വിധി വരാനിരിക്കുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ നമുക്കറിയാം, കേരള ഒരുപക്ഷെ സിനിമാ മേഖലയിൽ മാത്രമല്ല കേരളത്തിലുടനീളം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു കേസ് കൂടിയാണ് നടിയെ ആക്രമിച്ച കേസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിധി വരാനിരിക്കുമ്പോൾ എന്താകും വിധി എന്നുള്ള ആകാംക്ഷയുണ്ട്. നടിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെ പ്രോസിക്യൂഷൻ പര്യാപ്തമായ തെളിവുകൾ അത് കോടതി പരിഗണിക്കും തുടങ്ങിയ പ്രതീക്ഷകളൊക്കെ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. എന്തായാലും കേസ് അത് വിധി വരാനിരിക്കെ പ്രതീക്ഷകളേറെയാണ്. ഒപ്പം തന്നെ എന്ത് നമ്മൾ യഥാർത്ഥത്തിൽ പ്രതീക്ഷിക്കണം?
ജിൽസി സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ കഴിഞ്ഞ എട്ട് എട്ടര വർഷക്കാലം ഒരു അതിജീവിത അവരുടെ നിയമ പോരാട്ടങ്ങളിൽ അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഒക്കെ കുറേയധികം വർഷങ്ങൾ നീണ്ട ഒരു പോരാട്ടത്തിന്റെ സമാപ്തിയിലേക്ക് എത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വിശേഷ വിശേഷിപ്പിക്കാവുന്ന, എന്ത് തന്നെ ആയാലും ഒരു ചരിത്രവിധിയായി മാറാൻ പോകുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് അങ്കമാലിയിൽ വെച്ച് കൊച്ചിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാറിൽ ആ നടി ഒരുപക്ഷെ ഒരു രാത്രി മുഴുവൻ ആ കൈപ്പേറിയ അനുഭവങ്ങൾ താണ്ടി പിന്നീട് അവർ തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് ഒരുപക്ഷെ ഇത്ര നാൾ ഏഴെട്ട് വർഷങ്ങൾക്കിപ്പുറം ആ ഒരു വിധി കാത്തിരിക്കുന്ന ഒരു ദിനമാണ്. ഒരുപക്ഷെ നടി മാത്രമല്ല, അല്ലെങ്കിൽ കുറേയധികം അവർക്കൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സമൂഹം മാത്രമല്ല, നേരത്തെ ജിൽസി തന്നെ സൂചിപ്പിച്ചതുപോലെ സിനിമാ മേഖലയ്ക്ക് അപ്പുറത്തേക്ക് പോലും ഏറെ രാഷ്ട്രീയപരമായ ചലനങ്ങളൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു വിധിയായിരിക്കുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകൾ അങ്ങനെയാണ്. ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ സമാനതകളില്ലാത്ത അതിജീവിതയുടെ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഒരു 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 കേസിനപ്പുറത്തേക്ക് അതിൻ്റെ സബ് ലെയറുകൾ കുറേയധികം ചലനമുണ്ടാക്കിയ ഒരു കേസ് കൂടിയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസമാണ് അഡ്വക്കേറ്റ് ടി ബി മിനി, ഈ അഭിഭാഷക, നമ്മോട് സംസാരിച്ചത്. മീഡിയ വണ്ണിനോട് അവർ പറയുന്നത് ശക്തമായ തെളിവുകൾ പ്രോസിക്യൂഷൻ നൽകിയിട്ടുണ്ട്, ഇനി അതിനനുസരിച്ച് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല, അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ് വിധി വരുമെന്ന ഒരു പ്രതീക്ഷ അവർ പങ്കുകൊടുക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ച് ഒരു ഒരുപക്ഷെ സാധാരണ ഒരു ക്രൈം എന്നുള്ളതിനപ്പുറത്തേക്ക് ഗൂഢാലോചന കുറ്റം കൂടി ദിലീപിനെതിരെ ചുമത്തിയതോടുകൂടി അതിന്റെ മാനം തന്നെ മാറുകയാണ്. തുടക്കകാലത്ത് സിനിമാ മേഖല ഒരുപക്ഷെ താരസംഘടന ഉൾപ്പെടെ ചേരിതിരിഞ്ഞ് രണ്ട് പക്ഷത്തായ അവർക്കിടയിൽ തന്നെ വലിയ വിയോജിപ്പുകളുണ്ടായ ഒരു കേസ് കൂടിയാണ്. ആദ്യം ദിലീപ് സംരക്ഷിക്കപ്പെടണമെന്നുള്ള താല്പര്യത്തിൽ കുറേയധികം പ്രമുഖരായ താരങ്ങൾ ഉൾപ്പെടെ ദിലീപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്ന ഒരു സംഭവം. അതിനുശേഷം പിന്നീട് യോഗത്തിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉൾപ്പെടെ പ്രമുഖ താരങ്ങൾ ആസിഫ് അലിയും അതോടൊപ്പം തന്നെ വനിതാ താരങ്ങളും പൃഥ്വിരാജും ഉൾപ്പെടെ വലിയ ശബ്ദമുണ്ടാക്കി ഈ അതിജീവിതയ്ക്കൊപ്പം നിന്ന നാളുകളും സംഭവവികാസങ്ങളും നമുക്ക് മുമ്പിലുണ്ട്. അതിനുശേഷമാണ് പിന്നീട് സിനിമാ മേഖലയെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ കുറേയധികം അംഗങ്ങൾ, വനിതാ അംഗങ്ങൾ ആ സംഘടനയ്ക്കകത്തേക്ക് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ഒരു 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 ധീരമായ നിലപാടെടുക്കുന്ന സംഭവമുണ്ടായത്. അങ്ങനെയാണ് ഡബ്ല്യു സി സിയുടെ പിറവിയും പിന്നീട് അങ്ങോട്ട് ഒരുപക്ഷെ ഇപ്പോഴും ഒരു സമഗ്ര സിനിമാ നയം രൂപീകരിക്കാൻ വേണ്ടിയുള്ള അന്തിമഘട്ട ചർച്ചകളിലേക്ക് എത്തി നിൽക്കുന്ന ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയോടെ തന്നെ, അത് സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല, ആ വർക്കിംഗ് വുമൺ എന്നുള്ള നിലയ്ക്ക് കൺസ് ആ ഒരു കൺസെപ്റ്റിൽ നോക്കുമ്പോൾ സമൂഹമാകെ വലിയ സ്വാധീനം ചെലുത്താനുള്ള, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയ പ്രയാസങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകമായി തന്നെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നതിലേക്ക് വരെ ആ രൂപത്തിൽ കാര്യങ്ങൾ എത്തി എന്നത് അതിനർ ആ അർത്ഥത്തിൽ കാണുമ്പോൾ അങ്ങനെ വിശാലമായ മാനങ്ങളുള്ള ഒരു കേസ് കൂടിയാണ്. എന്തായാലും നാളെ എട്ട് എട്ടാം തീയതി ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേയധികം നാളുകൾ കുറേ കോംപ്ലിക്കേഷനിലൂടെ കടന്നുപോയ, വലിയ സംഭവവികാസങ്ങളിലൂടെ നിർണായകമായ വഴിത്തിരിവുകളിലൂടെ കടന്നുപോയ ഒരു കേസ് വിധി പറയുന്നതിലേക്ക് എത്തുകയാണ്. നാളെ പതിനൊന്ന് മണിക്ക് എറണാകുളം സെഷൻസ് കോടതി ഹണിയം വർഗീസ് ഈ കേസിന്റെ വിധി പറയുമ്പോൾ എന്തായിരിക്കും വിധി എന്ന് എല്ലാവരെയും പോലെ, മാധ്യമപ്രവർത്തകരെ പോലെ, സമൂഹം പോലെ, അല്ലെങ്കിൽ സിനിമാ മേഖലയെ പോലെ, രാഷ്ട്രീയ മേഖലയെ പോലെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കേസ് കൂടിയാണ്. നേരത്തെ തുടക്കത്തിൽ ജിൽസി സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് കുറേയധികം അനുരണനങ്ങൾ ഉണ്ടാക്കിയ ഒരു കേസ് കൂടി എന്നുള്ള നിലയ്ക്ക് ആ രൂപത്തിൽ നാളെ വലിയ പ്രാധാന്യം അർഹി അർഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. നമുക്കറിയാം, ഇതിന്റെ ഉപോത്ഫലകമായി കുറേയധികം കേസുകൾ വന്നിട്ടുണ്ട്. മെമ്മറി കാർഡിനെ സംബന്ധിച്ച് വലിയ വിവാദമായിരുന്നു. അന്ന് ഈ ആക്രമണം നടക്കുമ്പോൾ, ബലാത്സംഗ കൊട്ടേഷൻ നടക്കുമ്പോൾ ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ ഫോൺ പിന്നീട് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പ്രോസിക്യൂഷന്റെ വലിയ വീഴ്ചയായി എന്തായാലും പ്രതിഭാഗം ഈ ഈ വാദങ്ങൾക്കിടയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ മെമ്മറി കാർഡ് ഒരു സുപ്രധാനമായ തെളിവാണ്. ആ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലെടുക്കെ പലതവണ, മൂന്ന് തവണ, രണ്ടായിരത്തി പതിനേഴിലും ഇരുപത്തിയൊന്നിലുമൊക്കെ മൂന്ന് തവണ അതിന്റെ ഹാഷ് വാല്യൂ മാറിയ സംഭവമുണ്ട്. ആ മെമ്മറി കാർഡ് കേസിന്റെ രേഖയാണെന്ന് പറഞ്ഞ് ദിലീപ് തന്നെ ഹൈക്കോടതിയെ സമീപിച്ച സംഭവമുണ്ട്. അതല്ല, അത് കേസ് രേഖയല്ല, പ്രതിക്ക് കൈമാറാൻ കഴിയില്ല, മറിച്ച് അതൊരു തൊണ്ടി മുതലാണെന്ന് സംസ്ഥാന സർക്കാർ അങ്ങനെ നിലപാടെടുക്കുകയും സങ്കീർണമായ നിയമപ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്ത ഒരു കേസ് എന്നുള്ള നിലയ്ക്കൊക്കെ വലിയ മാനങ്ങളുണ്ട്. ഒപ്പം തന്നെ ഏഴ് ഏഴര വർഷക്കാലമാണ് പൾസർ സുനി റിമാൻഡ് തടവിലായി കഴിഞ്ഞത്. പിന്നെ സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അപ്പോഴും ഈ കേസിന്റെ വിചാരണ നാളുകൾ ഇത്രയധികം നീണ്ടുപോകുന്നതിൽ സുപ്രീം കോടതി തന്നെ അമർഷവും വിമർശവും രേഖപ്പെടുത്തിയ ഒരു കേസ് കൂടിയാണ്. അന്നാണ് കോടതി പറഞ്ഞത്, എഴുപതിലധികം ദിവസം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ വിസ്തരിക്കുന്ന വളരെ കേട്ടുകേൾവിയില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ സംഭവവികാസങ്ങളിലൂടെ കടന്നുപോയൊരു കേസാണ്. ആ നിലക്കൊക്കെ ഒരുപാട് മാനങ്ങളുള്ള വളരെ പ്രസക്തമായ ഒരു ദിവസം കൂടിയാണ് നാളെ. ജിൽസി.